ത്രില്ലർ പോരിൽ റയൽ മാഡ്രിഡിനെ തോൽപ്പിച്ചുകൊണ്ട് ബാർസലോണ വീണ്ടും സൂപ്പർ കപ്പ് ചാമ്പ്യന്മാരായിരിക്കുന്നു. രണ്ടിനെതിരെ മൂന്ന് ഗോളിന് ജയിച്ചാണ് ബാർസലോണ കിരീടം നിലനിർത്തിയത്. എൽ ക്ലാസിക്കോയുടെ പതിവ് ചേരുവകളെല്ലാം തികഞ്ഞ ക്ലാസിക് പോരാട്ടത്തിനൊടുവിൽ എഫ് സി ബാർസലോണക്ക് ചിരവൈരികളായ റയൽ മാഡ്രിഡിനെ കീഴടക്കിക്കൊണ്ട് പതിനാറാമത്തെ സ്പാനിഷ് സൂപ്പർ കപ്പ് നേട്ടമാണ് സ്വന്തമാക്കാനായത്. മത്സരത്തിന്റെ മുപ്പത്തിയാറാം മിനിറ്റിൽ ബാർസലോണക്കായി ഡെഡ്ലോക്ക് പൊട്ടിച്ചത് റാഫീഞ്ഞയായിരുന്നു. എന്നാൽ പത്ത് മിനിറ്റിനകം റയലിന്റെ മറുപടി ബ്രസീലിയൻ താരത്തിലൂടെ തന്നെയായിരുന്നു. മധ്യനിരയിൽ നിന്ന് ഏതാണ്ട് ഒറ്റക്ക് മുന്നേറി കൗണ്ടയെയും കുബാർസിയെയും ഒക്കെ പിന്നിലാക്കിക്കൊണ്ട് മനോഹരമായൊരു ഗോൾ നേടി വിനീഷ്യസ് റയൽ മാഡ്രിഡിനെ ഒപ്പമെത്തിച്ചു. എന്നാൽ റോബർട്ട് ലെവൻഡോസ്കിയിലൂടെ രണ്ട് മിനിറ്റിനകം ബാർസലോണ വീണ്ടും മുന്നിലെത്തി. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് റോബർട്ട് ലെവൻഡോസ്കി ബാർസലോണക്കായി സ്കോർ ചെയ്യുന്നത്, അതും റയൽ മാഡ്രിഡിനെതിരെയുള്ള ഫൈനൽ മത്സരത്തിൽ. അതും തന്റെ ക്വാളിറ്റി എന്താണോ അത് വ്യക്തമാക്കി തന്ന ഒരു കിഡിലൻ ഗോൾ. ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈം തീരും മുമ്പ് റയൽ മാഡ്രിഡ് ഗോൺസാലോ ഗാർഷ്യയിലൂടെ വീണ്ടും ഒപ്പമെത്തുന്നു. ഒടുവിൽ എഴുപത്തിമൂന്നാം മിനിറ്റിൽ കിരീടം നിർണയിച്ച റാഫിഞ്ഞയുടെ ആ ഗോളും പിറന്നു. കഴിഞ്ഞ സീസണിലും റയലിനെ കീഴടക്കിയാണ് ബാർസലോണ കിരീടം നേടിയത്. ഒക്ടോബറിൽ ലാലിഗയിൽ നേരിട്ട തോൽവിക്ക് മറുപടി കൊടുക്കാനും കാറ്റാലൻസിനായി. ഇത് എന്തൊരു പെർഫോമൻസ് ആണ്! ഫ്ലിക്കിന് കീഴിൽ എന്ത് മനോഹരമായാണ് നിലവിൽ ബാർസ താരങ്ങൾ പന്ത് തട്ടുന്നത്, പ്രത്യേകിച്ച് എൽ ക്ലാസിക്കോയിൽ. എൽ ക്ലാസിക്കോയിൽ ഫ്ലിക്കിന് കീഴിൽ ആറ് മത്സരങ്ങളാണ് ബാർസലോണ കളിച്ചത്. അതിൽ നാല് അഞ്ചിൽ അതിൽ അഞ്ച് മത്സരത്തിലും ബാർസക്ക് ജയിക്കാനായെന്നത് ഫ്ലിക്കിന്റെയും ക്വാളിറ്റി തന്നെയാണ്. കഴിഞ്ഞ സീസൺ നിങ്ങൾ ഓർക്കുന്നില്ലേ? കഴിഞ്ഞ സീസണിലെ നാല് എൽ ക്ലാസിക്കോ മത്സരത്തിലും റയൽ മാഡ്രിഡിനെ കൊന്നു കുഴിച്ചു മൂടിയാണ് ബാർസലോണ കിരീടങ്ങൾ തൂത്തുവാരിയത്. കഴിഞ്ഞ സീസണിൽ കോപ്പ ഡെൽ റേയിൽ ഫൈനലിൽ റയലിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ബാർസലോണ ആ കിരീടം നേടിയത്. ലാലിഗയിലും രണ്ട് മത്സരങ്ങളിലും ബാർസ റയലിനെ പരാജയപ്പെടുത്തി. പോരാത്തതിന് സ്പാനിഷ് സൂപ്പർ കപ്പിലും പരാജയപ്പെടുത്തി. അതിന്റെ തുടരാവർത്തനമാണ് ഇന്ന് ഈ ഫൈനൽ മത്സരത്തിൽ സൗദിയിൽ വെച്ച് തന്നെ വീണ്ടും റയലിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ബാർസലോണ കിരീടം നിലനിർത്തിയത്. ഈ മത്സരം ടാക്റ്റിക്കലായി നോക്കിയാൽ കളത്തിലെ താരം റാഫീഞ്ഞയായിരുന്നു. പ്രോഗ്രസീവ് പാസുകൾ സ്വീകരിക്കാനും ട്രാൻസിഷനുകൾ തുടങ്ങി വെക്കാനും ഹാഫ് സ്പേസുകളിലാണ് റാഫീഞ്ഞ ഓപ്പറേറ്റ് ചെയ്തത്. മാഡ്രിഡിന്റെ സ്റ്റാറ്റിക്കായ ഡിഫൻസിനെ മുതലെടുത്ത് ലൈനിന് പിന്നിലൂടെ നടത്തിയ കൃത്യമായ റണ്ണിലൂടെയാണ് ആദ്യത്തെ ഗോൾ റാഫീഞ്ഞ നേടിയത്. രണ്ടാമത്തെ ഗോൾ ഒരു റിഫ്ലക്റ്റഡ് ഷോട്ടായിരുന്നുവെങ്കിലും അത് വന്നത് റാഫിഞ്ഞയുടെ കടുത്ത പ്രസ്സിംഗ് ഡൂവൽ വിന്നുകളിൽ നിന്നായിരുന്നു. പലതവണ പന്ത് ഹൈപ്പായി റിക്കവർ ചെയ്ത് ടു വേഴ്സസ് വൺ സിറ്റുവേഷനുകൾ റാഫീഞ്ഞ ഉണ്ടാക്കിയെടുത്തു. മിഡ്ഫീൽഡിൽ നിന്നുള്ള റാഫീഞ്ഞയുടെ ഡ്രിബ്ലിംഗ് മാഡ്രിഡിന്റെ ബ്ലോക്കിനെ തകർക്കുകയും റിയാക്റ്റീവ് ഫൗളുകൾ ചെയ്യാൻ ചൗമേനിയെ നിർബന്ധിതനാക്കുകയും ചെയ്തു. സ്പേസ് ലിമിറ്റ് ചെയ്യാൻ മാഡ്രിഡ് ഡീപ് ബ്ലോക്കാണ് ഉപയോഗിച്ചതെങ്കിലും ഫ്ലാങ്കുകളെയും ഹാഫ് സ്പേസുകളെയും ടാർഗറ്റ് ചെയ്താണ് ബാർസലോണ അതിനെ കൗണ്ടർ ചെയ്തത്.
പ്രധാന നീക്കങ്ങൾ ഇവയാണ്. ഒന്നാമത്തത് ലൈനിന് പിന്നിലൂടെയുള്ള റണ്ണുകൾ. ബാക്ക് ലൈൻ ഒരു സ്റ്റാറ്റിക് പൊസിഷനിൽ നിന്നുകൊണ്ട് തന്നെ മാഡ്രിഡിന് ഓഫ്സൈഡ് ട്രാപ്പുകൾ കൃത്യമായി ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. ഇത് മുതലെടുത്ത് ലോപ്പസ് റാഫീഞ്ഞയ്ക്ക് നൽകിയതുപോലുള്ള ത്രൂ ബോളുകൾ മാഡ്രിഡിന് പണി കൊടുത്തു. രണ്ടാമത്തേത് ട്രാൻസിഷൻ ഓവർലോഡുകൾ. ബാർസലോണയുടെ ഹൈ പ്രസ്സിംഗ് കാരണം മാഡ്രിഡിന് ടേൺ ഓവറുകൾ വഴങ്ങേണ്ടി വന്നു. മാഡ്രിഡിന്റെ പകുതിയിൽ പന്ത്രണ്ട് ഡുവലുകളാണ് ബാർസലോണ വിജയിച്ചത്. ഇത് പെട്ടെന്നുള്ള ത്രീ വേഴ്സസ് ടു കൗണ്ടറുകൾക്ക് വഴിയൊരുക്കുകയും റിക്കവർ ചെയ്യുന്ന ഡിഫൻസിനെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തു. മൂന്നാമത്തത് ഇൻഡിവിജ്വൽ എററുകൾ. വിനീഷ്യസിന്റെ മികവ് പല വലിയ പ്രശ്നങ്ങളെയും മറച്ചുപിടിച്ചെങ്കിലും ജൂൾസ് കോണ്ടെ വേഴ്സസ് വിനീഷ്യസ് പോലുള്ള ഐസൊലേറ്റഡ് ഡുവലുകൾ മാഡ്രിഡിന് തിരിച്ചടിയായി. റിക്കവറി ഫേസുകളിൽ ബാർസലോണ താരങ്ങൾ ഡെവലപ്പ് ചെയ്താണ് ഇതിന് കാരണം. റീസ്റ്റാർട്ടുകൾ ബാർസലോണ കൺട്രോൾ ചെയ്തതോടെ കൗണ്ടറുകളെ ആശ്രയിച്ചുള്ള മാഡ്രിഡിന്റെ കളി പാളുകയായിരുന്നു. ഇത് ഡയറക്റ്റ് റണ്ണുകൾ നടത്താനുള്ള അവസരങ്ങൾ കുറയ്ക്കുകയായിരുന്നു. മാഡ്രിഡിന്റെ ദീർഘവീക്ഷണമില്ലായ്മ സാബിയുടെ കരിയറിനെയും കൊണ്ടാകും മിക്കവാറും പോവുക. പരിക്ക് മാറാതെ എംബാപ്പ തിരിച്ചു വന്നിട്ടും ബാർസ നേടി ഫ്ലിക്കിന് കീഴിൽ നാലാമതൊരു കിരീടം. മത്സരം കണ്ടവരെല്ലാവരും കോരിത്തരിച്ചു. കാരണം അടിക്കലും മടക്കലുമായി ഇരു ടീമുകളും വിട്ടുകൊടുക്കാതെ ഇഞ്ചോടിഞ്ച് പോരാടി ഹാഫ് ടൈമിന് മുമ്പേ തന്നെ മത്സരം രണ്ട് രണ്ട് എന്ന സ്കോർ നിലയിലായിരുന്നു. അവസാന നിമിഷം മൂന്നാമതൊരു ഗോൾ കൂടി മടക്കി ബാർസലോണ ആധിപത്യം ഉറപ്പിച്ചു. യമാലിന്റെ നെഞ്ചിലെറിയാൻ വെച്ച ഓരോ അമ്പുകളും മുനയൊടിഞ്ഞു പോയി. ബാർസയ്ക്കിപ്പോൾ റയൽ മാഡ്രിഡ് എന്നത് ഒരു കളിപ്പാട്ടം പോലെയായിരിക്കുന്നു. വലിയ കളികളിലെല്ലാം അവർ തോറ്റു തുന്നം പാടുന്ന അവസ്ഥയാണ്. ഇത് ബാർസയാണ്, ഫ്ലിക്കിന്റെ ബാർസ.